മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ വിശദമായിട്ട് നമുക്ക് വീഡിയോയിൽ പോകാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാലായിരത്തി എണ്ണൂറ് രൂപയുടെ കുടിശ്ശിക തുക ഏപ്രിൽ മാസം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ നമുക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അത് കണ്ടിന്യൂ ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ഒട്ടേറെ ആളുകൾക്ക് പെൻഷൻ അർഹതയില്ലാതെ വാങ്ങുന്നുണ്ട്, അവർക്ക് പെൻഷൻ നഷ്ടപ്പെടും. എന്തായാലും ഇനി അങ്ങോട്ട് കുടിശ്ശിക തുകയ്ക്ക് വിതരണം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുമ്പോൾ തന്നെ പൂർണ്ണ അളവിൽ കുടിശ്ശിക വിതരണം ചെയ്ത് പൂർത്തിയാക്കാനാണ് സാധ്യത. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനൊക്കെ വരുവാണ്. ഏപ്രിൽ മാസം വിതരണം ഇന്നു മുതൽ കൈകളിൽ തുടങ്ങി. മാർച്ച് ആറിന് വിതരണം അവസാനിക്കും. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോ ആയിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നിങ്ങളുടെ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.